നിങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് പുറത്തായാലും കണ്ടസ്റ്റന്റ് ആയാലും കൂടുതലായിട്ട് പുറത്ത് വന്നിട്ട് കുറെ പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ജിഷി ജിഷിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഏഹ് അഭിഷേക് അഭിലാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതിലെന്താ പറയാനുള്ളത്? നിങ്ങൾ തമ്മിൽ ഇങ്ങനെ തെറ്റിദ്ധരിക്ക മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയ രീതിയിലാണ് പുറത്ത് കണ്ടന്റ് വന്നുകൊണ്ടിരിക്കുന്നത്.
അത് സത്യം പറഞ്ഞാൽ നിങ്ങളൊരു ഗെയിമിലാണെങ്കിൽ ചില ആൾക്കാർ കുറെ നിങ്ങളുടെ എതിരാകും, റൈറ്റ്? അതൊക്കെ അവരുടെ സ്ട്രാറ്റജിയാണ്. അപ്പൊ ഞാനൊന്നും പേഴ്സണലി എടുത്തില്ല. എല്ലാവരും നമ്മളുടെ എന്റെ ഫ്രണ്ട്സ് ആണ്. ഞാൻ അഭിലാഷിനെയും കാണും പുറത്ത്, ഒനിയിലായിക്കോട്ടെ, എല്ലാവരും നല്ല മനുഷ്യരാണ്. ഞാനിങ്ങനെ like I have not taken it very hard.
ജിസേലിന് ജിസേലിന് ആര്യനോട് പ്രണയം തോന്നിയിരുന്നോ?
അതെനിക്കറിയാം.
ഇല്ല.
പേഴ്സണൽ.
ഓക്കെ.
കയ്യിലെ സ്ക്രാച്ച്, കയ്യിലെ സ്ക്രാച്ച്.
ആ ആ
അയ്യോ, ഇത്രയും വലിയ മുറിവായി അല്ലേ?
എത്ര വലിയ പത്ത് സ്റ്റിച്ചസ് വന്നായിരുന്നു.
ആ.
അത് കുറെ ആൾക്കാർക്ക് അറിയത്തില്ല, ഇത് വലിയ സ്റ്റിച്ചാണ്, രണ്ട് ലെയർ ഓഫ് സ്കിൻ
ശരിക്കും ബിഗ് ബോസിൽ പട്ടിണിയാണോ?
ആണ്. ആണ് കണ്ടില്ല ഞാൻ എത്ര വെയിറ്റ് ലോസ് ചെയ്തു.
കഞ്ഞിയാണോ മൊത്തത്തിലവിടെ? കഞ്ഞി, ചപ്പാത്തി, അങ്ങനത്തെ സാധനങ്ങൾ?
മട്ട റൈസ്, ഉരുളക്കിഴങ്ങ്, തക്കാളി.
ആ ആ
ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ അടി നടക്കുന്നത് ഫുഡിന്റെ പേര് പറഞ്ഞിട്ടാന്ന് പറഞ്ഞായിരുന്നു, അത് ഉള്ളതാണ്.
അതാണ് because ഞങ്ങൾക്ക് ഫുഡ് കിട്ടത്തില്ല അവിടെ. എത്ര ലൈക്ക് ഞാൻ രണ്ടു മാസമായിട്ട് പാല് കുടിച്ചില്ല, ആ, ചായ കിട്ടിയില്ല. അതാണ് life. Bigg Boss is very difficult, not easy.
ഈ Lakshmi L G B T ക്യൂവിനെതിരെയൊക്കെ സംസാരിച്ചില്ലേ, അതിനൊക്കെ അംഗീകരിക്കുന്നുണ്ടോ?
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല because I really support L G B T Q and അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ആ.
Because all my friends, ഞാൻ ഫാഷൻ ഇൻഡസ്ട്രിയിൽ നിന്നാണ്, എൻ്റെ എല്ലാ friends they are from L G B T.
പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും പിന്നെ എങ്ങനെ അത് ലക്ഷ്മിയായി എക്സിസ്റ്റ് ചെയ്യുന്നു പിന്നെ ഇപ്പോഴും?
മേ ബി അവൾക്ക് നല്ല ഫിയർ ഉണ്ടായിരിക്കും. നിങ്ങളൊക്കെ വോട്ട് തരണ്ട, നിങ്ങൾ എന്താ പിന്നെ നിങ്ങൾക്കറിയാം നിങ്ങൾ എന്താണ് ചെയ്യുന്നത്.
അപ്പോ
മസ്താനിയുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ?
മസ്താനെ കൂടെ ഞാൻ അത്ര സംസാരിച്ചിട്ടില്ല, പക്ഷെ നല്ല പെണ്ണാണ്.
ജെന്യുവൻ തോന്നുന്നുണ്ടോ?
ജെന്യൂൻ എന്ന് വെച്ചാൽ കുറെ ദിവസമേ ഉള്ളായിരുന്നു, ചി- കുറച്ച് ദിവസമേ ഉള്ളായിരുന്നു വീട്ടിൽ. അപ്പൊ അത്ര എനിക്ക് അവളോട് ബോണ്ട് ആയില്ല. പക്ഷെ നല്ല സുന്ദരി കുട്ടിയായിരുന്നു.
ജിസേൽ ഏറ്റവും വെറുത്തൊരു വ്യക്തി ആരാ അതിൽ?
എ- എ- വെറുപ്പില്ല, വെറുപ്പില്ല, വെറുപ്പൊട്ടുമില്ല.
ഏറ്റവും വെറുപ്പ് തോന്നിയ ആർ ആരോടും വെറുപ്പില്ല.
ഇല്ല, ഇല്ല. ഞാനൊരു ഞാൻ എല്ലാവരുടെ കൂടെ നന്നായിട്ടിരിക്കുന്നു. എനിക്കൊരു വെറുപ്പ് ആരുടെ കൂടെ ഉണ്ടായില്ല. അപ്പൊ എനിക്ക് വെ- വെറുപ്പ് എന്ന് പറഞ്ഞാൽ വെരി ബാഡ് വേർഡ്. വെറുപ്പ് നമുക്ക് ആകരുത്, ആരോടും ആകരുത്.
ആ.
ടോപ്പ് ഫൈവ് ആരൊക്കെ ആയിരിക്കും?
ടോപ്പ് ഫൈവ് അല്ല, ടോപ്പ് ത്രീ ഞാൻ പറഞ്ഞു.
ടോപ്പ് ത്രീ ആരാ?
Aryan, Akbar, Aneesh.
Okay, last ആയിട്ട് കണ്ണാന്തുമ്പി ഒന്ന് പാടുമോ? കണ്ണാന്തുമ്പി.
കണ്ണാ നീ പോരാമോ, എന്നോ ഇഷ്ടം കൂടാമോ.
Okay, thank you.
Okay.
Thank you guys.